ഹലോ ഫ്രണ്ട്സ്, കുറച്ച് വസ്തു കൊടുക്കാനുണ്ട്. ആയൂർ ജവഹർ ഹൈസ്കൂളിന് അവിടുന്ന് ഒരു 500 മീറ്റർ മാറി കൈതോട് ഭാഗം തന്നെ രണ്ട് സൈഡും റോഡ് വഴി സൗകര്യമുള്ള ഒരു ഏരിയ ആണ് കൊടുക്കുക. 40 സെൻറ് ചതുരത്തിലുള്ള വസ്തുവാണ്. അതൊന്നും കയറ്റമോ ഇറക്കമൊന്നുമില്ല. അത് താമസ സൗകര്യത്തിനായാലും കൃഷികാര്യത്തിനായാലും ഉത്തമമായിട്ടുള്ളതാണ്. രണ്ട് സൈഡും റോഡുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും അതിൻ്റെ ന്യായമായ വിലയ്ക്ക് കൊടുക്കും. പുള്ളിക്കാരന് കുറച്ച് അത്യാവശ്യമുള്ളതുകൊണ്ടാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് വാങ്ങിച്ചാൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടും. അത് ഫോൺ നമ്പറോ കാര്യങ്ങളൊക്കെ എൻ്റെ ഫോണിലേക്ക് ബന്ധപ്പെടുന്നവർക്ക് പറഞ്ഞു തരുന്നതാണ്. അതല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് വന്ന് കാണാവുന്നുള്ളതേ ഉള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെടും. ഇപ്പോൾ എൻ്റെ വീഡിയോ അറിയാവുന്നവരുണ്ടല്ലോ, അപ്പോൾ നമ്മളായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് കൃത്യമായിട്ടും നിങ്ങൾക്ക് അത് വേണ്ടുന്ന ഹെൽപ്പ് അവർക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ന്യായമായ വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. കച്ചവടക്കാർക്കായാലും പ്രയോജനപ്പെടും, അല്ല താമസക്കാർക്കായാലും. അതായത് പ്ലോട്ടായിട്ട് തിരിച്ച് വേണമെങ്കിൽ മൊത്തത്തിൽ വാങ്ങിയിട്ട് പ്ലോട്ടായിട്ട് തിരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ ചെയ്തു തരുകയും ചെയ്യും. പ്ലോട്ടായിട്ട് വേണമെങ്കിലും തരും. നല്ല വസ്തുവാണ്. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഞാൻ അതുകൊണ്ടാണ് ഇത് മറ്റൊന്നല്ല, എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചില ആവശ്യങ്ങളുകൊണ്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ബന്ധപ്പെടുക. ന്യായമായൊരു വിലയ്ക്ക് നല്ല വസ്തുവാണ്, വാങ്ങിയെടുക്കാം.